ഹിന്ദു രാഷ്ട്രവാദ സംഘടനയ്ക്ക് ജന്മം നൽകി എന്നതല്ലാതെ കെ ബി ഹെഡ്ഗേവാർ എന്തു സംഭാവനയാണ് നമ്മുടെ രാഷ്ട്രത്തിന് നൽകിയത്? നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ നിന്നും ആരംഭിക്കാം. എല്ലാവരോടും ത്രിവർണ പതാക ഉയർത്താൻ ലാഹോർ കോൺഗ്രസ് സമ്മേളനം ആഹ്വാനം ചെയ്തു. ഹെഡ്ഗേവാർ അത് തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ബദൽ ദേശീയ പതാകയും ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ഒന്നിന് ആർ എസ് എസ് ശാഖകളിൽ കാവിക്കൊടി ദേശീയ പതാകയായി ഉയർത്തണം എന്നായിരുന്നു ഹെഡ്ഗേവാർ ആഹ്വാനം ചെയ്തത്. അതാണ് രാഷ്ട്രീയ ധ്വജം എന്ന് പ്രഖ്യാപിച്ച് ധ്വജ പ്രണാമവും പതിവാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആർ എസ് എസ് പ്രസിദ്ധീകരിച്ച ഹെഡ്ഗേവാറിന്റെ ലേഖനങ്ങളിൽ ഈ കത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ തലേന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനാലിന് ആർ എസ് എസ് മുഖപ്രസിദ്ധീകരണമായ ഓർഗനൈസർ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ത്രിവർണ പതാകയെ രാജ്യത്തെ ഹിന്ദുക്കൾ ഒരിക്കലും വണങ്ങില്ല എന്നായിരുന്നു ആ ലേഖനത്തിന്റെ കാതൽ. ത്രിവർണ പതാക രാജ്യത്തെ ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നും ഈ ലേഖനം പറഞ്ഞു വച്ചു. ത്രിവർണത്തിലെ മൂന്ന് എന്നത് സാത്താനെ പ്രതിനിധീകരിക്കുന്ന അക്കമാണെന്നും ആ ലേഖനത്തിലുണ്ട്. ഈ മൂന്ന് നിറങ്ങളും രാജ്യത്തെ പൗരന്മാർക്ക് അപശകുനമായി മാറുമെന്നും കാവിക്കൊടിയാണ് ഉയരേണ്ടതെന്നുമായിരുന്നു ആ ലേഖനം. ത്രിവർണ പതാക രാജ്യത്തെ അപകടത്തിലാക്കുമെന്നും ലേഖനം പ്രഖ്യാപിച്ചു.